ഹായ് കൂട്ടുകാരെ, നമസ്കാരം. മധുരക്കിഴങ്ങ് ധാരാളം കിട്ടുന്ന ടൈമാണല്ലോ. മധുരക്കിഴങ്ങ് വെച്ച് ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയുടെ വീഡിയോ ആണ് ഇത്. മധുരക്കിഴങ്ങ് നല്ല വൃത്തിയാക്കിയെടുത്ത് ക്യൂബ് പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം, ചെറിയ കഷ്ണങ്ങളായിട്ട്. ഇനി ഒരു പാനിലേക്ക് മധുരക്കിഴങ്ങ് ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അടച്ചൊന്ന് വേവിച്ചെടുക്കണം. അപ്പം അത് വെന്ത് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി അങ്ങോട്ട് വന്നേ. അപ്പോൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ ഒന്ന് വറ്റി അങ്ങോട്ട് വരുമ്പോഴേക്കും അതിലേക്ക് പശുവിൻ പാലുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിന് പശുവിൻ പാലൊക്കെ ഒഴിച്ച് നല്ലവണ്ണം അങ്ങോട്ട് ഇളക്കി ഒന്നും കൂടി അതൊന്ന് അടച്ച് വെച്ച് ആ പാലെല്ലാം ഒന്ന് തിളച്ച് വന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ പാൽ തിളച്ചങ്ങോട്ട് വരുമ്പോഴേക്ക് അതിലേക്ക് ഒരു ടീസ്പൂൺ, ചെറിയ സ്പൂൺ കോൺഫ്ലോർ പാലിലല്ലെങ്കിൽ വെള്ളത്തിലേക്ക് കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി അത് തിളച്ചങ്ങോട്ട് വരുമ്പോഴേക്കും ആവശ്യത്തിനുള്ള മധുരമൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ മധുരം ചേർത്ത് നല്ലവണ്ണം ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് പിന്നെ കുറച്ച് നെയ്യും കൂടി ഇടാം. ഒരു ടീസ്പൂൺ നെയ്യും അതും കൂടി അങ്ങോട്ട് ചേർത്ത് അതൊക്കെ ഒന്ന് റെഡിയായിട്ട് വരുമ്പോൾ ഒന്ന് ഇളക്കി അതിലേക്ക് ഏലക്കായ പൊടിച്ചതും കൂടി അങ്ങോട്ട് ചേർക്കുക. നല്ലോണം ഇളക്കി ആ തീ അങ്ങോട്ട് ഓഫ് ചെയ്യുക. ഇത് കുറുകി അങ്ങോട്ട് വരുമ്പോഴേക്ക് നല്ല അടിപൊളി ഒരു സ്വീറ്റ് റെഡിയാവുക. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് അടിക്കണേ.